ആകാശവാണി വാർത്താവീക്ഷണം. പ്രേക്ഷക പങ്കാളിത്തവും സിനിമകളുടെ മികവും കൊണ്ട് ശ്രദ്ധേയമായി മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള. തയ്യാറാക്കിയത് എൻ പി മുരളീകൃഷ്ണൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം കാർത്തിക വിശ്വംഭരൻ. കാണികളുടെ സജീവമായ പങ്കാളിത്തവും സിനിമകളുടെ മികവും കൊണ്ട് ശ്രദ്ധേയമായി മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള I F F K ആറാം നാളിലേക്കെത്തിയപ്പോൾ ലോക സിനിമാ കാഴ്ചകൾ വിസ്മയം തീർക്കുകയും സിനിമ മാത്രം മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന അനുഭവങ്ങളിലൂടെയുമാണ് സിനിമാ പ്രേമികൾ കടന്നുപോകുന്നത്. വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായ നിരവധി സിനിമകളാണ് കാഴ്ചക്കാരെ ആകർഷിച്ചത്. ഡിസംബർ പന്ത്രണ്ടിന് ആരംഭിച്ച എട്ട് ദിവസത്തെ ചലച്ചിത്രമേള തിരുവനന്തപുരത്തെ പതിനാറ് തിയേറ്ററുകളിലായാണ് നടക്കുന്നത്. ഇരുപത്തിയാറ് വിഭാഗങ്ങളിലായി എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി ആറ് സിനിമകളാണ് കാണികൾക്ക് മുന്നിലെത്തുന്നത്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള പതിമൂവായിരത്തിലേറെ ഡെലിഗേറ്റുകളാണ് I F F K രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമാകുന്നത്. കനകക്കുന്നിലെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചിലി സംവിധായകൻ Pablo Larrain, Palestine ambassador Abdullah M Abu Shawesh, German ambassador Philipp Ackermann, സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ എന്നിവർ ചടങ്ങിലെ വിശിഷ്ടാതിഥികളായിരുന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ Spirit of Cinema Award Canadian ചലച്ചിത്രകാരി കെല്ലി ഫൈഫ് മാർഷലിന് സാംസ്കാരിക മന്ത്രി സമ്മാനിച്ചു. അഞ്ചു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സംവിധായകൻ ഷാജി എൻ കരുണിനെക്കുറിച്ചുള്ള പുസ്തകമായ കരുണയുടെ ക്യാമറ മന്ത്രി പ്രകാശനം ചെയ്തു. സിനിമയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ സംവിധായകൻ രാജീവ് നാഥിനെ ചടങ്ങിൽ ആദരിച്ചു. ആൻമരി ജസീർ സംവിധാനം ചെയ്ത പലസ്തീൻ തേർട്ടി സിക്സ് ആയിരുന്നു മേളയുടെ ഉദ്ഘാടന ചിത്രം. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ Full Plate, Black Rabbits White Rabbits, If on a Winter's Night, The Hydra, Before the Body, Khidki Gaon, The Settlement, Tantapere, female focus വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ഫ്രഞ്ച് ചിത്രം നിനോ, തുർക്കി സംവിധായകൻ എർക്കാൻ യാസുജിയുടെ Fragments from the East, Bugonia തുടങ്ങിയ സിനിമകൾ ആദ്യ ദിവസങ്ങളിൽ പ്രേക്ഷക ശ്രദ്ധ നേടി. ലോക സിനിമാ വിഭാഗത്തിൽ പപ്പ ബൂക്ക, France, Alpha, Songs of Forgotten Trees, Letter to an Angel എന്നിവയും അഭിനന്ദനം നേടി. ഈ വർഷം കാനിൽ തിളങ്ങിയ The Mysterious Gaze of the Flamingo, Vietnam യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കെല്ലി റെയ്ച്ചർട്ടിന്റെ the master mind, Lian റാംസിയുടെ dye my love തുടങ്ങിയ സിനിമകളും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ജാഫർ പനാഹിയുടെ It Was Just an Accident, Sentimental Value, The President's Cake എന്നീ ചിത്രങ്ങളും പ്രേക്ഷക പ്രശംസ നേടി. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ജേതാവായ അബ്ദുറഹ്മാൻ സിസാക്കോയുടെ ടിംബക്തു എന്ന ചിത്രവും മേളയിൽ പ്രദർശിപ്പിച്ചു. Cinema Jazeera, Yen and Ailey, The Settlement, Life of a Phallus, Kissing Bug, Shadow Box, മലയാള ചിത്രങ്ങളായ മോഹം, പെണ്ണും പൊറാട്ടും, ചാവു കല്യാണം, കാത്തിരിപ്പ്, ഒരു അപസർപ്പക കഥ, എബ് തുടങ്ങിയവയും പുതുമ കൊണ്ടും ആഖ്യാന മികവ് കൊണ്ടും ശ്രദ്ധേയമായി. വിഖ്യാത ഈജിപ്ഷ്യൻ സംവിധായകൻ യൂസഫ് ഷഹീനിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ Cairo Station, Alexandria Again and Forever, The Other എന്നീ ചിത്രങ്ങൾ റെട്രോസ്പെക്റ്റീവ് വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചു. അറബ് സിനിമയെ അന്താരാഷ്ട്ര തലത്തിൽ അടയാളപ്പെടുത്തിയ ചലച്ചിത്രകാരനായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇന്ത്യൻ സമാന്തര സിനിമയുടെ മുന്നണി പോരാളിയായ സയ്യിദ് മിർസയുടെ നസീം, സലീം ലാഗ്ഡേ പേ മത് രോ, അരവിന്ദ് ദേശായി കി അജീബ് ദാസ്താൻ എന്നീ ചിത്രങ്ങളും റെട്രോസ്പെക്റ്റീവ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തി കാണികൾക്ക് മുന്നിലെത്തി. ഫിലിം മേക്കർ ഇൻ ഫോക്കസ് വിഭാഗത്തിൽ ഇന്തോനേഷ്യൻ സംവിധായകൻ ഗരിൻ നുഗ്രോഹയുടെ അഞ്ച് ചിത്രങ്ങളും പ്രദർശിപ്പിച്ചു. Birdman Tale, A Poet Unconcealed Poetry, Samsara, Whispers in the Debas, Letter to an Angel എന്നീ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ഹോമേജ് വിഭാഗത്തിൽ എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം, ഇറ്റാലിയൻ സംവിധായകൻ ഫ്രെഡറിക്കോ ഫെലിനിയുടെ എയ്റ്റ് ആൻഡ് ഹാഫ്, സ്വീഡിഷ് സംവിധായകൻ താരിഖ് സലേഖിന്റെ ഈഗിൾസ് ഓഫ് the republic, Czechoslovakian നവതരംഗ വിഭാഗത്തിലെ പ്രശസ്ത സിനിമകളിലൊന്നായ ജിറി മെൻസലിന്റെ ക്ലോസ്ലി വാച്ച്ഡ് ട്രെയിൻസ്, പാർക്ക് ചാൻവുക്കിന്റെ നോ അതർ ചോയ്സ് എന്നിവയും മേളയിൽ പ്രദർശിപ്പിച്ച ശ്രദ്ധേയ ചിത്രങ്ങളാണ്. ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ മൗറിത്താനിയൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ അബ്ദർ റഹ്മാൻ സിസാക്കോ ജി അരവിന്ദൻ സ്മാരക പ്രഭാഷണം നടത്തി. സിസാക്കോയുടെ ശ്രദ്ധേയ ചിത്രങ്ങളായ Life on Earth, Black Tea എന്നിവയും മേളയിൽ പ്രദർശിപ്പിച്ചു. ചാർലി ചാപ്ലിന്റെ The Gold Rush restored classic വിഭാഗത്തിൽ ഉൾപ്പെടുത്തി പ്രദർശിപ്പിച്ചത് മികച്ച അനുഭവമായി മാറി. മുൻ വർഷങ്ങളിൽ I F F കെയിൽ സുവർണ ചകോരം നേടിയ അസ്ഗർ ഫർഹാദിയുടെ ഇറാനിയൻ ചിത്രം എബൌട്ട് എല്ലി, സെമിഹ് കാപ്ലനൊഗു സംവിധാനം ചെയ്ത Angel Hall, Ali Sowa Prince of the Streets എന്നിവയും മേളയിൽ വീണ്ടും പ്രദർശനത്തിനെത്തി. ഇന്തോനേഷ്യൻ റിവെഞ്ച് ത്രില്ലറായ The Book of Sijjin and Illiyin midnight screening ചിത്രമായി നിശാഗന്ധിയിൽ പ്രദർശിപ്പിച്ചു. അനൈസി അനിമേഷൻ ഫിലിം ഫെസ്റ്റിവലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിപ്പിൽ പുരസ്കാരങ്ങൾ നേടിയ നാല് ചിത്രങ്ങൾ സിഗ്നേച്ചേഴ്സ് ഇൻ മോഷൻ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചു. രണ്ടാം ദിവസം വിവിധ വിഭാഗങ്ങളിലായി എഴുപത്തിരണ്ട് സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ ഏഴ് സിനിമകളും ഇന്ത്യൻ സിനിമ now വിഭാഗത്തിലെ മൂന്ന് ചിത്രങ്ങളും ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിലെ എട്ട് ചിത്രങ്ങളും ലോക സിനിമാ വിഭാഗത്തിലെ പത്തൊൻപത് ചിത്രങ്ങളും ഹോമേജ് വിഭാഗത്തിലെ രണ്ട് ചിത്രങ്ങളുമാണ് മൂന്നാം ദിനം പ്രദർശനത്തിനെത്തിയത്. നാലാം ദിനം എഴുപത്തിനാല് ചിത്രങ്ങളും പ്രദർശിപ്പിച്ചു. ചലച്ചിത്രമേളയുടെ ആറാം ദിനമായ ഇന്ന് പതിനൊന്ന് തിയേറ്ററുകളിലെ പതിനാറ് സ്ക്രീനുകളിൽ എഴുപത്തിരണ്ട് ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. ചലച്ചിത്രമേളയോടനുബന്ധിച്ച് സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന മൂന്നാമത് കേരള ഫിലിം മാർക്കറ്റിനും തുടക്കമായി. മലയാള സിനിമയ്ക്കും മറ്റ് പ്രാദേശിക സിനിമകൾക്കും അന്താരാഷ്ട്ര വാണിജ്യ സാധ്യതകൾ തുറന്നു നൽകുക, അന്താരാഷ്ട്ര ക്രിയേറ്റീവ് ഫിനാൻഷ്യൽ സഹകരണം സാധ്യമാക്കുക, സിനിമാ വ്യവസായം, സാങ്കേതികവിദ്യ എന്നിവയിലെ ഏറ്റവും നൂതന വിജ്ഞാനം പങ്കുവയ്ക്കുക എന്നിവയാണ് കേരള ഫിലിം മാർക്കറ്റിന്റെ ലക്ഷ്യങ്ങൾ. ചലച്ചിത്രമേളയുടെ ഭാഗമായി നടന്ന ഓപ്പൺ ഫോറം സിനിമാ പ്രവർത്തകരും വിമർശകരും പ്രേക്ഷകരും തമ്മിൽ വിമർശനാത്മക സംവാദത്തിനും ആശയവിനിമയത്തിനും വേദിയൊരുക്കി. സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതിലുകൾ: സിനിമയിലെ പുതിയ പരിതസ്ഥിതികളും വെല്ലുവിളികളും എന്ന വിഷയത്തിലാണ് ഓപ്പൺ ഫോറം ചർച്ചകൾക്ക് തുടക്കമിട്ടത്. നിർമ്മിത ബുദ്ധി സമകാലിക നിരൂപണത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന വിഷയത്തിലും ചർച്ച നടന്നു. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ മുപ്പത് വർഷങ്ങളുടെ ഓർമ്മപ്പെടുത്തലുമായി I F F K എക്സ്പീരിയൻസ, വിഖ്യാത ചലച്ചിത്രകാരൻ ഋതിക് ഘട്ടകിന്റെ ജന്മശതാബ്ദി വർഷത്തിൽ അദ്ദേഹത്തിന് ആദരമർപ്പിച്ചുകൊണ്ടുള്ള പ്രദർശനം എന്നിവ ടാഗോർ തിയേറ്റർ ക്യാമ്പസിലാണ് നടക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഘട്ടക്കിന്റെ സ്വാധീനവും മനുഷ്യാവസ്ഥകളെ ചിത്രീകരിക്കുന്നതിലുള്ള മികവും കാണിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ഘട്ടക്കിന്റെ പ്രശസ്ത സിനിമകളിൽ നിന്നുള്ളതും അദ്ദേഹത്തിന്റേതുമായ ചിത്രങ്ങളാണിവ. ഋതിക് ഘട്ടക്കിന്റെ അഞ്ച് വിഖ്യാത ചിത്രങ്ങളും മേളയിൽ പ്രദർശിപ്പിച്ചു. പ്രശസ്ത ചിലിയൻ ചലച്ചിത്രകാരൻ പാബ്ലോ ലെറൈൻ നയിക്കുന്ന മാസ്റ്റർ ക്ലാസ് സെഷൻ മേളയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായിരുന്നു. മേളയുടെ ഭാഗമായുള്ള സാംസ്കാരിക പരിപാടികൾക്ക് നഗരത്തിലെ മാനവീയം വീഥി വേദിയായി. മേളയുടെ സമാപന സമ്മേളനവും മികച്ച ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനവും വെള്ളിയാഴ്ച വൈകിട്ട് നിശാഗന്ധിയിൽ നടക്കും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. പ്രേക്ഷക പങ്കാളിത്തവും സിനിമകളുടെ മികവും കൊണ്ട് ശ്രദ്ധേയമായി മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള.